കന്നുമേച്ചിങ്ങനെ നിന്നു വീളങ്ങേന നന്ദ താനുജൻ താനെന്നു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജന മിന്നേനേക്കെന്നു നന്നേ കാലത്തോണർന്നുടൻ ബാലകൻ ത്തിൽ നിന്നു ചുണർത്തി കാനനം തന്നിൽ ചെന്നാനന്തമായി നിന്നു വേണമെന്നൂണല്ലെന്നു ചൊല്ലി താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നാടന്നാൻ പിന്നെ എന്നത് കേട്ടൊരു ചങ്ങാതിമാരല്ല മങ്ങനെ വേണെന്നോതെന്നു ചൊല്ലി ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലിക്കളിച്ചു നടന്നാർ പിന്നെ കേഗികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ ം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ചായപ്പീടിപ്പന യാക്കമേയെല്ലാരും മോടിയൂടെ അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നേലെ പോലെ കരഞ്ഞു പിന്നെ തന്നീഴൽ തന്നോടും മാറ്റോലി തന്നോടും നിന്നു കാളിക്കുകയും പേശുകയും വാനരം പാഞ്ഞുമാരങ്ങളിലേറുമ്പോൾ വാലിപ്പീടിച്ചും വാലിച്ചും പിന്നെ പുണ്യങ്ങൾ ചെയ്തുള്ള വൈദങ്ങളിങ്ങനെ കണ്ണനുമായി കാളിക്കുന്നേ ഹംസന്റെ ചൊല്ലാലേ വന്നൊരു ധാനവൻ ഹംസങ്ങൾ ചാരത്തു കകൻപൂലെ